1 കൊരിന്ത്യർക്ക് ലേഖനം 2-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല,
എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല,
അതവന് ഭോഷത്വമാകുന്നു.
അതവന് ഭോഷത്വമാകുന്നു.
ആത്മീകമായി വിവേചിക്കേണ്ടതാകയാൽ
ആത്മീയമായി വിവേചിക്കേണ്ടതാകിയാൽ
അതവന് ഗ്രഹിപ്പാൻ കഴിയുന്നതുമല്ല.
അതവന് ഗ്രഹിപ്പാൻ കഴിയുന്നില്ല. ആമേൻ. നമുക്ക് ഈ തിരുവചനത്തെ ഓർത്ത് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
കരുണാനിധിയേ.
ആമേൻ. നാഥ, അങ്ങയുടെ തിരുവചനത്തിന്റെ മുൻപാകെ കൂടിയിരുവാൻ തക്കവണ്ണം, ആമേൻ, കരുണശോകത്തിന്റെ മൂന്നാം ദിവസമായി കൂടിയിരുവാൻ തക്കവണ്ണം, ദൈവമാത്മാവിന്റെ ആലോചന കേൾക്കുവാൻ തക്കവണ്ണം നാഥ അടിയങ്ങൾക്ക് അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ വിലയേറിയ അവസരത്തെ നന്ദി പറയുന്ന കർത്താവേ. അമ്മ, അടിയങ്ങളായിരിക്കുന്ന ഓരോ സമയത്തിലും നാഥ മാനുഷിക ശബ്ദമല്ല ദൈവീയമാകുന്ന ശബ്ദം അടിയങ്ങളുടെ ജീവിതത്തിൽ കേൾക്കുവാനും അമ്മ ദൈവമാകുന്ന ആത്മാവിന്റെ ഇടപെടൽ അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി തീരുവാൻ തക്കവണ്ണം അങ്ങനെ അടിയങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ അതിന് തക്കവണ്ണം യാത്ര ചെയ്യുവാൻ, അതിലേക്കൊണ്ട് ജീവിക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ ഓരോരുത്തരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കേൾക്കുന്ന ഓരോ തിരുവചനത്തിൽ കൂടി അവൻ അടിയങ്ങളുടെ അകത്തെ മനുഷ്യന്റെ ശക്തിയോടുകൂടി ബലപ്പെടുവാനും അവൻ ദൈവമാകുന്ന ആത്മാവിന്റെ അവ ചിന്തയിൽ അവ ആത്മീയമാകുന്ന ഓരോ കാര്യങ്ങളിലും ഒരു കുറവില്ലാതെ വളർന്നു വരുവാനും അവ അതുപോലെ അവ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ദൈവ ആത്മാവിന്റെ ബുദ്ധിയോട് പരിജ്ഞാനത്തോടും അവ സുബോധത്തോടും ജീവിക്കുന്നതിന് തീരുവാൻ തക്കവണ്ണം അടിയങ്ങൾ ഓരോരുത്തരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ശേഷി സമയത്തിന് നന്ദി പറയുന്നു. സർവേശ് കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ ആമേൻ, ആമേൻ.
ആമേൻ.
ഒരിക്കൽ കൂടി നമുക്ക് ആ വാക്യം വായിക്കാം.
എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല,
എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല,
അതവന് ഭോഷത്വമാകുന്നു.
അതവന് ഭോഷത്വമാകുന്നു.
ആത്മീകമായി വിവേചിക്കേണ്ടതാകയാൽ
ആത്മീയമായി വിവേചിക്കേണ്ടതാകിയാൽ
അതവന് ഗ്രഹിപ്പാൻ കഴിയുന്നതുമല്ല.
അതവനെ ഗ്രഹിപ്പാൻ കഴിയുന്നതുമല്ല. അവൻ ഇപ്രകാരം ഉള്ള ഒരാളിന്റെ ഒരു അനുഭവം നമുക്ക് ഇന്ന് കേൾക്കുവാൻ തക്ക, ഇന്നലെ കേൾക്കുവാൻ തക്കവണ്ണയായിരുന്നു. അതാരാണ്? ശലോമോൻ രാജാവ്. ശലോമോൻ രാജാവ് പ്രാർത്ഥിച്ച പ്രാർത്ഥന ദൈവത്തിന് പ്രസാദമായി തീരുവാൻ തക്കവണ്ണയായി തീരും. അത് എന്തുകൊണ്ടാണ് പ്രസാദമായി തീരുന്നത് എന്ന് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യം. അല്ലെങ്കിൽ ആ ഭക്തന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ രാജാവിന്റെ ജീവിതത്തെ സംബന്ധിച്ച് നാം ഒന്ന് തിരികെ നോക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. ദൈവം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന ആമേൻ തന്റെ ജീവിതത്തിൽ നിന്ന് വെളിപ്പെടുവാൻ തക്കവണ്ണയായി തീരുന്നു.
Glory.
ആമേൻ. ദൈവം എന്ത് തന്നെ കുറിച്ച് ഉദ്ദേശിച്ചോ അപ്രകാരമുള്ള ഒരു പ്രാർത്ഥന തന്റെ ജീവിതത്തിൽ നിന്ന് വെളിപ്പെടുവാനിടയായി തീരുന്നു. ആമേൻ. അതുകൊണ്ട് ദൈവം തന്നെ പ്രസാദിക്കുവാനിടയായി തീരുന്നു.
ആമേൻ.
ആമേൻ. അതൊന്ന് വായിക്കാം. 1 രാജാക്കന്മാർ 3-ാം അധ്യായം അതിന്റെ
ഹല്ലേലൂയ.
ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ്
11-ാമത്തെ വാക്യം. 10 തൊട്ട് വായിക്കാം. 10 11.
ശലോമോൻ രാജാവ് ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി.
മതി. ശലോമോൻ രാജാവ് ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി. നാമും ഇന്ന് പലവിധമായ കാര്യങ്ങൾ കർത്താവിനോട് ചോദിക്കുന്നവരാണ്. അല്ലെങ്കിൽ കർത്താവിന് ചോദിക്കുന്നതിന് അടയാളമായി നമ്മൾ നമ്മുടെ ശുശ്രൂഷകരോട് അല്ലെങ്കിൽ നാം കാണുന്ന ദേവദാസന്മാരോട് പറയുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ പലവിധമായ സാഹചര്യങ്ങൾ പറയുന്നവരാണ് നാം ഓരോരുത്തരും. അത് ദൈവം കേൾക്കുവാൻ തക്കവണ്ണം ആഗ്രഹിച്ച് പറയുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ആ ദൈവം ഈ കാര്യം കേൾക്കുമ്പോൾ, നമ്മുടെ ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ ദൈവം നമ്മിൽ പ്രസാദിക്കുന്നു ഇല്ലയോ എന്ന് നാം എത്രമാത്രം നമ്മെ തന്നെ ശോധന ചെയ്തിട്ടുണ്ട്, എത്രമാത്രം നമ്മെ തന്നെ ഒന്ന് തിരികെ നോക്കിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ ദൈവം ഈ രാജാവിനെ പറ്റി ഇങ്ങോട്ട് പറയുകയാണ്, ഈ കാര്യം ചോദിച്ചത് ദൈവത്തിന് പ്രസാദമായി. അവന്റെ അടുത്ത വാക്യം വായിക്കാം.
ദൈവം ശലോമോൻ രാജാവിനോട് അരുളിച്ചെയ്തതെന്തെന്നാൽ,
ദൈവം ശലോമോൻ രാജാവിനോട് അരുളിച്ചത് എന്തെന്നാൽ,
നീ ദീർഘായുസ്സോ സമ്പത്തോ ശത്രു സംഹാരമോ ഒന്നും അപേക്ഷിക്കാതെ
നീ ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ഒന്നും അപേക്ഷിക്കാതെ
ന്യായപാലനത്തിലുള്ള വിവേകമെന്ന ഈ കാര്യം മാത്രം അപേക്ഷിച്ചതുകൊണ്ട്
ന്യായപാലനത്തിലുള്ള വിവേകം എന്ന ഈ കാര്യം മാത്രം അപേക്ഷിച്ചത് കൊണ്ട്
ഞാൻ നിന്റെ അപേക്ഷ പ്രകാരം ചെയ്തിരിക്കുന്നു.
ഞാൻ നിന്റെ അപേക്ഷ പ്രകാരം ചെയ്തിരിക്കുന്നു. മതി. ആമേൻ. നീ ദീർഘായുസ്. ആമേൻ. നാം നോക്കുകയാണെങ്കിൽ ഒരു രാജാവായിരിക്കുമ്പോൾ അയാൾക്ക് ഒരു രാജാവിന് വേണ്ടുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ദീർഘായുസ്, ശത്രു സംഹാരം, സമ്പത്ത്. ഈ മൂന്ന് കാര്യമാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അവൻ എന്നാൽ ആ ഭക്തനെ അല്ലെങ്കിൽ ആ രാജാവിനെ നാം ഒന്ന് നോക്കുകയാണെങ്കിൽ താൻ ഈ കാര്യം ഒന്നും ചിന്തിക്കുക പോലും ചെയ്തില്ല. പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ദൈവ ഭാഗത്ത് അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ ഈ ഒരു കാര്യം ചിന്തിക്കുക പോലും ചെയ്തില്ല. മറിച്ച് ദൈവം രാജാവായി തന്നെ നിയോഗിച്ചു. അതെന്തിനാണ്? ദൈവജനത്തെ ന്യായപാലനം ചെയ്യുവാൻ. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ആ രാജാവിന് കഴിഞ്ഞു. അവൻ അതുകൊണ്ട് അവൻ ആ രാജാവിന് അപ്രകാരം കഴിഞ്ഞത് കൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം എന്നത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് കൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള പ്രാർത്ഥന അവൻ താൻ ചോദിക്കുവാൻ കൂടെ തീർന്നു. അവൻ അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരെയും ദൈവത്തിന് നമ്മെ കുറിച്ച് ഓരോരുത്തരെ കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. നമ്മ ഇവിടെ ആയിരിക്കുന്ന കർത്തദാസന്മാരെ കുറിച്ചും ഇവിടെ ആയിരിക്കുന്ന ഓരോ സഹോദരനെ കുറിച്ചും നമ്മെ കുറിച്ചും ഒന്നാമതായി എന്നെ കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കണം. ഒന്നാമതായി ഞാൻ മനസ്സിലാക്കണം. അതോടുകൂടെ കേൾക്കുന്ന നാം ഓരോരുത്തരും ആമേൻ ദൈവത്തിന് നമ്മെ കുറിച്ചുള്ള ഉദ്ദേശം എന്താണെന്ന് നാം ഒന്നാമതായി മനസ്സിലാക്കണം. ആമേൻ. അതുകൊണ്ട് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 22-ാമത്തെ അധ്യായം
അബ്ബാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതിന് 29-ാമത്തെ വാക്യം വായിക്കാം.
ദേശമേ, ദേശമേ, ദേശമേ,
ദേശമേ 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 യഹോവയുടെ വചനം കേൾക്കാം.
യഹോവയുടെ വചനം കേൾക്ക.
മതി. ആമേൻ. ദേശമേ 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 യഹോവയുടെ വചനം കേൾക്കാം. ആമേൻ. മൂന്ന് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു, ദേശമേ ദേശമേ ദേശമേ. ആമേൻ. നാം പലവിധമായ കാര്യങ്ങൾ ഉറപ്പിക്കുമ്പോഴും നിലനിർത്തുമ്പോഴും ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം എന്ന് പറയുന്നത് പോലെ ദേശമേ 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 യഹോവയുടെ വചനം കേൾക്കാം. അതായത് നാലാമത്തൊരു വാക്ക് അപ്പുറം ഇല്ല. യഹോവയുടെ വചനം കേൾക്കാം, അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്, ഉറച്ചൊരു കാര്യമാണ്.